Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങളിൽ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. ഒരു വേള കൂടെ കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ ദൈവം ഒരുക്കിയ അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ, ദൈവിക പ്രോമിസസ് നാം കേട്ടിട്ടുള്ളവരാണ്. ഒരുപക്ഷെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട വാഗ്ദത്തങ്ങൾ പോലും പ്രാപിച്ചെടുപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്തവരുമാകാം. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് അരുളി ചെയ്ത ദൈവിക ആലോചനയാണ്, അത് ഇതുവരെ നിവർത്തീകരിച്ചിട്ടില്ല. എന്നാൽ ദൈവത്തിലുള്ള ആശ്രയം, നാം കേട്ട ദൈവിക വാഗ്ദത്തങ്ങൾ അത് അരുളി ചെയ്തത് കേവലം ഒരു മനുഷ്യനല്ല എന്നുള്ളതിനാൽ നാം കേട്ട വാഗ്ദത്തങ്ങളെല്ലാം നിറവേറും, അത് സംഭവിക്കും. അത് അരുളി ചെയ്ത സർവശക്തനായ ദൈവമാണ് തക്ക സമയത്ത് നിവർത്തി വരേണ്ടുന്നത് എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നത്. തക്ക സമയത്ത് നിവർത്തി വരേണ്ടുന്ന ദൈവിക വചനം. ഇവിടെ എബ്രായ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, എബ്രായ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ, മന്ദത എന്നുള്ളത് അലസത. ഒരു വാഗ്ദത്തം നമുക്ക് കിട്ടി, നമ്മൾ അതിൽ സന്തോഷിച്ചിരിക്കുക. അത് പ്രാപിച്ചെടുക്കുന്നതിന് എത്രത്തോളം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഇനിഷ്യേറ്റീവ് നാം എടുക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൈവം കൊടുക്കുന്നൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിനക്കൊരു സന്തതിയെ തരും. എഴുപത്തഞ്ചാം വയസ്സിൽ കേട്ട വാഗ്ദത്തം വർഷങ്ങളായി അത് കാത്തി കാത്തു കാത്തിരിക്കുക, അത് കിട്ടുന്നില്ല. എന്നാൽ സാറയിലൂടെ അതിനൊരു പോംവഴിയോ കുറുക്കുവഴിയൊക്കെ തേടുന്നതും ഇഷ്മായേൽ ഉണ്ടായതൊക്കെ നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കാം. വാഗ്ദത്തം കേട്ട ദൈവവേദനെ അത് പ്രാപിച്ചെടുക്കാൻ നീ കുറുക്കുവഴിയൊന്നും തേടണ്ട. എബ്രായലേഖനത്തിൽ മോശയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദിവ്യസുന്ദരനായിരുന്നു. ദൈവം തന്നെക്കുറിച്ച് കണ്ടിരിക്കുന്നത് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു നേതാവായിട്ടും നായകനുമായിട്ട്. പക്ഷെ അത് തൻ്റെ ഒരു കാലഘട്ടം എത്തിയപ്പോൾ അദ്ദേഹം ഓർത്തു തൻ്റെ കായിക ബലം കൊണ്ടായിരിക്കും തന്നിലൂടെ അത് നേടാൻ പോകുന്നത്, ഈ ജനമെല്ലാം അത് തിരിച്ചറിയുമെന്നോർത്ത് രണ്ട് സന്ദർഭങ്ങൾ നമുക്കറിയാം. ഒന്ന്, ഒരു മിസ്രയീമ്യൻ ഒരു എബ്രായനെ വഴക്കുണ്ടാക്കുകയോ തല്ലുകയോ ചെയ്യുന്ന കണ്ടപ്പോൾ ആ എബ്രായനെ തല്ലിയവനായ മിസ്രയീമിനെ ഒറ്റയടിക്ക് കൊന്ന് മണലിൽ കുഴിച്ചിട്ട ഒരു ചരിത്രം മോശയ്ക്കുണ്ട്. പിറ്റേ ദിവസവും അദ്ദേഹം കായിക ബലത്തോടെ തൻ്റെ ആ പുഷ്ടിയിലും അല്ലേ ശാരീരികമായ മികവിലുമൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ, കാരണം മിസ്രയീമിലെ സകല വിദ്യകളും ജ്ഞാനവും അഭ്യസിച്ചവനാ മോശ.
ആ മോശയുടെ ജീവിതത്തിൽ പിറ്റേ ദിവസം കാണുന്ന രണ്ട് എബ്രായർ തമ്മിലുള്ള വഴക്കാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ സഹോദരങ്ങളല്ലേ? അവർ പറഞ്ഞു, ഇന്നലെ ഇന്നലെ ഒരു മിസ്രയീമിനെ കൊന്നതുപോലെ ഞങ്ങളെയും കൊല്ലാൻ വന്നതാണോ? എന്നാൽ ദീർഘമായ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നത്തേതിൽ, അതായത് എൺപതാം വയസ്സിൽ ദൈവം തന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ നിലയിലേക്ക്, ആ ശുശ്രൂഷയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരിക. നോക്കി, എൺപത് വയസ്സെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞു വന്നത്? ദൈവിക വാഗ്ദത്തങ്ങൾക്ക് ഷോർട്ട് കട്ടൊന്നുമില്ല. പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ അതിനുവേണ്ടി കാത്തിരുന്നത് പ്രാപിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിന് ഷോർട്ട് കട്ട് തേടേണ്ട കാര്യമില്ല. മോശയെ സംബന്ധിച്ച് തൻ്റെ ശാരീരികമായ കഴിവ്, മികവ്, സാറായിയെ സംബന്ധിച്ച് ഒരു ഹാഗർ, ഇതൊക്കെ ഒരു ഷോർട്ട് കട്ട് എന്ന് വേണേൽ നമുക്ക് പറയാം. അതിലൊന്നുമല്ല ദൈവിക പദ്ധതി. ആ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് വന്നത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട്. ഇവിടെ നാം ചിന്തിക്കുന്നിടത്ത് നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്ത വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരുമെന്നാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, റോമാലേഖനം നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം അതിങ്ങനെ പറയുന്നു. ഈ അബ്രഹാം ദൈവത്തെക്കുറിച്ച് പറഞ്ഞൊരു വാചകമാണ്, മരിച്ചവരെ ജീവിപ്പിക്കുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ. അബ്രഹാമിനെ കുറിച്ചാണ്. അപ്പോൾ സത്യത്തിൽ ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ തനിക്ക് കിട്ടിയ ആ വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് താൻ കാലങ്ങൾ മുമ്പോട്ട് പോകവേ അതിനുവേണ്ടി കാത്തിരുന്ന് ആ ദൈവിക പദ്ധതിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് കഴിയുന്നതിനെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുകയാണ്. താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഞാൻ അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല, കമ്പിവാചകം പോലെ പ്രധാന പോയിന്റുകൾ മാത്രം പറഞ്ഞു. നമുക്കറിയാവുന്ന വേദഭാഗങ്ങൾ. അപ്പോൾ ഒന്ന്, ആശ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷെ ആശയ്ക്ക് വിരോധമായി താൻ തന്നോട് അരുളി ചെയ്ത വാഗ്ദത്തം ദൈവത്തിൽ നിന്നാകയാൽ ദൈവത്തിൽ വിശ്വസിച്ചു. അടുത്തത് പറയുകയാണ്, അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ കേട്ട വാഗ്ദത്തം ഇപ്പം നോക്കിയ വയസ്സ് എത്ര? എഴുപത്തഞ്ച് കഴിഞ്ഞ് എൺപത്തഞ്ച് കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ചും കഴിഞ്ഞ് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് വയസ്സ്, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന പോലെ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. വാഗ്ദത്തം കേട്ടതായ ഒരു ദൈവപൈതലാണ് താങ്കളെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൈവിക ആലോചന പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ശക്തമായും വ്യക്തമായും മനസ്സിലാകാവുന്ന ഭാഷയിൽ പറയാം, ആ വാഗ്ദത്തം തന്നത് കേവലം ഒരു പാസ്റ്ററല്ല, ഒരു പ്രവാചകനല്ല, ഈ അഖിലാണ്ടത്തെ സകലത്തെ ഉളവാക്കിയ, ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ സർവശക്തനായ ദൈവം തന്നതാകയാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറും.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ നോക്കിയൊന്നും അതിനെ വിലയിരുത്തണ്ട. സാഹചര്യങ്ങളൊക്കെ ദൈവമല്ലേ മാറ്റുന്നത്. മടങ്ങി വരട്ടെ. തൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലായി, തൻ്റെ ഭാര്യയായ സാറായുടെ ശരീരത്തിൻ്റെ നിർജീവത്വവും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അതിൻ്റെ യഥാർത്ഥ ആക്യുറേറ്റ് അതിൻ്റെ കാര്യങ്ങളെല്ലാം തനിക്കറിയാം. പക്ഷേ താൻ വിശ്വാസത്തിലൊട്ടും ക്ഷീണിച്ചില്ല. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തമൊക്കെ നോക്കി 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 കാത്തിരുന്ന് മനസ്സും മടുത്തോ ക്ഷീണിച്ചോ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിലെ നിന്നോടാ ദൈവാത്മാ പറയുന്നത്, വാഗ്ദത്തം ചെയ്ത ദൈവം അത് നിവർത്തിപ്പാൻ വിശ്വസ്തനാണ് എന്ന് ആദ്യം വിശ്വസിക്കുക. അബ്രഹാം പിന്നെ ചെയ്തതെന്താ? ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. ഒന്ന് വിശ്വസിക്കുക ദൈവത്തിൽ, രണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുക. അടുത്തത്, അവൻ വാഗ്ദത്തം ചെയ്ത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു, പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അതവന് നീതിയായി കണക്കിട്ടു. താഴോട്ടുള്ള വാക്യങ്ങൾ കുറച്ചുകൂടെ നമ്മളോട് ടച്ച് ചെയ്യുന്ന, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വാക്യങ്ങൾ. അത് അബ്രഹാം വിശ്വസിച്ചത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടുവെങ്കിൽ അത് അബ്രഹാമിനെ വിചാരിച്ച് മാത്രമല്ല എഴുതി വെച്ചിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ഒരുപക്ഷെ നിങ്ങളിതെന്താ കേൾക്കുന്നതെന്നറിയത്തില്ല, ഈ കേൾക്കുന്ന നിമിഷവും ആ വാഗ്ദത്തം ചെയ്ത ദൈവം നിവർത്തിപ്പാൻ വിശ്വസ്തനാണെന്ന് ഹൃദയത്തിൽ അങ്ങ് പൂർണ്ണമായി ഉറയ്ക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. ആ വാഗ്ദത്തങ്ങൾ അബ്രഹാമിൻ്റെയും സാറായുടെയും ജീവിതത്തിൽ പ്രാപിച്ചെടുക്കാൻ കഴിയും. ഒരല്പകാലം മുമ്പോട്ട് പോയി. അടുത്തൊരു ഉദാഹരണം നോക്കി, ഇത് വർഷങ്ങളൊന്നും കാത്തിരുന്നില്ല. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഏഴാം അധ്യായത്തിലെ വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ്. അപ്പോൾ എലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പീൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിക്കൽ ശേക്കലിന് ഒരു സയ ഗോതമ്പ് മാവും ശേക്കലിന് രണ്ട് സയ യവവും വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. നോക്കിയേ, പ്രവാചകൻ, ദൈവത്തിന്റെ പ്രവാചകനായ എലീശ ദൈവം കൊടുത്ത ദൈവിക അരുളപ്പാട് ബഹുജനത്തോട് പ്രഖ്യാപിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ ദൈവപ്രവൃത്തി ഉണ്ടാകും. അതിനൊരാമയം പറയാൻ അവിടെ ജനത്തിന് കഴിഞ്ഞെങ്കിലും എല്ലാവരും ഒന്നത് വിശ്വസിച്ചില്ല. ഇന്നൊരുപക്ഷെ ഈ വചനം കേൾക്കുമ്പോൾ ദൈവാത്മാവ് ഹൃദ്യമായിട്ട് ഇടപെടുകയാ. ദീർഘമായ നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന യാതനകൾ കറുതി വരുവാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുവാൻ ദൈവത്തിന് അതിന് ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട, ഒരു ദിവസം കംപ്ലീറ്റ് വേണ്ട, ക്ഷണത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ദൈവത്തിന് കഴിയും. അപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ, ആ പട്ടണം ജനം ക്ഷാമം കൊണ്ട് കൊടുമ്പിരി കൊണ്ടിരിക്കുക. ആറാം അധ്യായത്തിൻ്റെ ഒരു ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നത്, ആ ശമര്യ പട്ടണത്തിൽ അരാം രാജാവായ ബെൻഹദദ് തൻ്റെ സൈന്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ട് അവിടെ വന്ന് ശമരിയെ വളഞ്ഞിരിക്കുക. അവർ വളഞ്ഞിരിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രത്യേകത കഠിനമായ ക്ഷാമം, മഹാക്ഷാമമുണ്ടായി. ഒരു കഴുതത്തലയ്ക്ക് എൺപത് വെള്ളിക്കാശും കാൽ കപ്പ് പ്രാകാഷ്ടത്തിന് അഞ്ച് വെള്ളിക്കാശും വരെ വില കയറി. കഴുതത്തലയുടെ കാര്യം സാധാരണ മനുഷ്യരാരും അത് കഴിക്കുന്നതായിട്ട് അറിയത്തില്ല. ഇനി അങ്ങനെ വേറെ നിവൃത്തിയൊന്നുമില്ലെങ്കിൽ അതെങ്കിലും കഴിക്കാൻ നോക്കിയാൽ അതിന് പോലും ഭീമമായ തുക കൊടുക്കണം. രണ്ട്, കാൽ കപ്പ് പ്രാകാഷ്ടത്തിന്. അത് ട്രാൻസ്ലേഷനിൽ വന്ന ഒരു ഒരു മിസ്റ്റേക്കാണെന്നാണ് അതിനെക്കുറിച്ച് വേദചിന്തകന്മാർ പറയുന്നത്. അത് ഒരു പ്രത്യേക ഒരു കായാണ്. അപ്പം അതിനെ അങ്ങനെ വിളിക്കുന്നതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ വിശദീ